സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ എച്ച് യു ഐ ഡി അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും B I S nine one six ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ B I S nine one six ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ Dubai gold and diamonds അവതരിപ്പിക്കുന്നു ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ.
പട്ടാമ്പി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ താലൂക്ക് തല വനിതാ വായനോത്സവം സംഘടിപ്പിച്ചു. ഓങ്ങല്ലൂരിൽ നടന്ന വായനോത്സവം എഴുത്തുകാരി സുധാ തെക്കേമഠം ഉദ്ഘാടനം ചെയ്തു.
ഓങ്ങല്ലൂർ ബാങ്ക് ഹാളിൽ വെച്ചാണ് പട്ടാമ്പി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ വനിതാ വായനോത്സവം സംഘടിപ്പിച്ചത്. അധ്യാപികയും കഥാകൃത്തുമായ സുധാ തെക്കേമഠം വായനോത്സവം ഉദ്ഘാടനം ചെയ്തു.
രചനകളിലെ സ്ത്രീ കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും നമ്മൾ ആഴത്തിൽ ആഴത്തിൽ അറിയേണ്ടത് തന്നെയാണ്. അതിൽ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ചിന്താവിഷ്ടയായ സീത. എല്ലാ കാലത്തും എല്ലാ കാലത്തെ സ്ത്രീകൾക്കും ആ സീതയുടെ ആശങ്കകളും പ്രതിഷേധങ്ങളും ചിന്തകളും അതുപോലെ ഒഴിവാക്കപ്പെടലുകളും മാറ്റി നിർത്തലുകളും ആ ഒഴിഞ്ഞു പോവലും അടക്കം എല്ലാ കാലത്തും നമ്മളുടെ ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളും ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. സീതയുടെ ഓരോ പ്രതിഷേധങ്ങൾ, രാമൻ ചെയ്ത ഓരോ ഘട്ടത്തിലും രാമൻ ചെയ്തിട്ടുള്ള ആ, അവഗണനയ്ക്കെതിരെ അല്ലെങ്കിൽ അനീതിക്കെതിരെ സീത നിശബ്ദമായി ആത്മഗതമാണ്, അവനവനോട് തന്നെ സംഭാഷണം നടത്തുകയാണ്. അപ്പോൾ അവിടെ ഒന്നും ചിന്തിക്കേണ്ടതില്ല, തുറന്ന സംഭാഷണം തന്നെയാണ്. അപ്പോൾ ഓരോ വരികളും എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അറിയാം, നമ്മളുടെ മനസ്സിലൂടെ പലവട്ടം കടന്നുപോയ ചിന്തകളല്ലേ ഇതൊക്കെ. നമ്മളോട് കിട്ടിയ കാട്ടിയ അനീതികൾ, നിനക്കെന്താ ഇവിടെ സുഖമല്ലേ, എന്താ ഇവിടെ കുഴപ്പം എന്ന് ചോദിക്കുമ്പോഴും നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും അതുപോലെ ആ, നമ്മൾ മനഃപൂർവ്വം മിണ്ടാതിരിക്കുന്ന അല്ലെങ്കിൽ ആ, കുടുംബത്തിന്റെ ആ ഒരു ഒരുമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മിണ്ടാതിരിക്കുന്ന ഓരോ അവസരങ്ങളിലും നമ്മുടെ മനസ്സിൽ ഉണരുന്ന കാര്യങ്ങൾ തന്നെയാണ് മറ്റൊരു രൂപത്തിൽ മറ്റൊരു കാലഘട്ടത്തിൽ സീത ഉന്നയിച്ചിട്ടുള്ളത്.
Library council taluk union president M V Mohanan അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി പി എൻ മോഹനൻ മുഖ്യാതിഥിയായി. പട്ടാമ്പി താലൂക്ക് സെക്രട്ടറി ടി സത്യനാഥൻ, ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ഷാനിബ, ലൈബ്രറി കൗൺസിൽ ജില്ലാ കൗൺസിൽ അംഗം പി ടി രാമചന്ദ്രൻ, എൻ രാജൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വായനോത്സവത്തിൽ വിവിധ വിഷയങ്ങളും അവതരിപ്പിച്ചു. കുമാരനാശാന്റെ കവിതകളിലെ സ്ത്രീ കഥാപാത്രങ്ങളും സാമൂഹ്യ ജീവിതത്തിലെ സ്ത്രീകളുടെ അവസ്ഥയും എന്ന വിഷയത്തിൽ എം വി രാജൻ വിഷയാവതരണം നടത്തി. വിജ്ഞാന സമൂഹത്തിലേക്ക് വികസിക്കുന്ന കേരളം എന്ന വിഷയത്തിൽ പി സുധ, ടി കെ മഞ്ജു എന്നിവർ വിഷയാവതരണം നടത്തി. വായനാനുഭവങ്ങൾ ചർച്ച ചെയ്യുകയുമുണ്ടായി.